ഈ നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ ഈ സിനിമയ്ക്ക് പറഞ്ഞവര് എന്ത് തോന്നുന്നു? അതൊക്കെ ഏറ്റിട്ടുണ്ടോ ഒരു സിനിമ തിയേറ്ററിൽ അത്?
അത് ഓരോരുത്തർ ഓരോരുത്തരെ ജോലി ചെയ്യുന്നു, അതിന്റെ ഭാഗമായിട്ട് അവര് അതിനെ കാണുന്നു. മലബാർ ഏരിയ ആണ് എപ്പോഴും എല്ലാ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. കാരണം അവിടെ സ്വീകരണം ഇത് തന്നെയാണ്. അതുപോലെ തൃശ്ശൂർ ഗിരിജയാണ് ഏറ്റവും ഞെട്ടിച്ചത്.
ഓക്കെ, തൃശ്ശൂർ. നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
പ്രിൻസ് എന്ന സിനിമ ദിലീപേട്ടന് വലിയൊരു ഹിറ്റ് നൽകിയിരിക്കുകയാണ്. എന്താണ് ഈ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ?
നിങ്ങൾ പറഞ്ഞ ഹിറ്റ് എന്നുള്ള വാക്ക് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഒരു സംവിധായകനെ സംബന്ധിച്ച് ആളുകൾ അയാൾ ചെയ്യുന്ന സിനിമ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഒരു സംവിധായകനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. അതിന്റെ കൂടെ അത് ജനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഹാപ്പി. പിന്നെ ഇഷ്ടപ്പെട്ട രീതിയിൽ, ഉദ്ദേശിച്ച രീതിയിൽ സിനിമ ചെയ്യാൻ സാധിച്ചു, അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് വരാനുള്ള ആ ഒരു ഇത്?
നമ്മൾ അതിന്റെ റൈറ്ററും ഞാനും സുഹൃത്തുക്കളാണ്. ഞങ്ങൾ അങ്ങനെ ഒരു സബ്ജക്ട് ഒരുമിച്ച് പ്ലാൻ ചെയ്തു. അതിന് പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫൻ വഴിയെ നമ്മൾ ആ പ്രോജക്റ്റ് ഓണാക്കി അതിലേക്ക് ദിലീപേട്ടനെ പ്രൊഡ്യൂസർ എത്തിക്കുകയായിരുന്നു.
എത്ര നാളത്തെ ഒരു ഇതായിരിക്കും ഈ ഒരു പ്രൊജക്ട്?
ഈ ഒരു പ്രോജക്ട് ഞങ്ങളിപ്പോ ഒരു ഏകദേശം ഇപ്പൊ ഇത് ഒരു 2 വർഷം ആകുന്നു ഇതിന്റെ മൊത്തം ഒരു ടൈം.
ദിലീപേട്ടൻ ഈ സ്ക്രിപ്റ്റ് കേട്ടതും സമ്മതിക്കാം?
അതെ, ആദ്യത്തെ ഇതിൽ തന്നെ ഞങ്ങൾ സ്ക്രിപ്റ്റാണ് പറഞ്ഞത്. അപ്പൊ തന്നെ പുള്ളിക്ക് ഇഷ്ടാവുകയും ഉടനെ തന്നെ ഇതിനോടൊപ്പം ചേരുകയും ചെയ്യുമായിരുന്നു.
ഓക്കെ, 150-ാമത്തെ സിനിമയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നുണ്ട്.
150-ാമത്തെ സിനിമ എന്നുള്ളത് തീർച്ചയായിട്ടും ഭാഗ്യത്തിന് മേലിലെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം സിനിമ എടുക്കുമ്പോൾ അറിയത്തില്ല 150ആണ്. ചെയ്തു തുടങ്ങുന്ന സമയത്താണ് മനസ്സിലായത്. അപ്പൊ അതൊരു വളരെ സന്തോഷം നിറഞ്ഞ കാര്യം.
ഓക്കെ, ഈ നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ ഈ സിനിമയ്ക്ക് പറഞ്ഞവര് എന്ത് തോന്നുന്നു? അതൊക്കെ ഏറ്റിട്ടുണ്ടോ ഒരു സിനിമ തിയേറ്ററിൽ അത്?
അത് ഓരോരുത്തർ ഓരോരുത്തരെ ജോലി ചെയ്യുന്നു, അതിന്റെ ഭാഗമായിട്ട് അവര് അതിനെ കാണുന്നു.
ഓക്കെ, ഈ തിയേറ്ററിൽ വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു തൃശ്ശൂർ ഗിരിജ?
തൃശ്ശൂർ ഗിരിജ നമ്മളെ സംബന്ധിച്ച് ഒരു ഡ്രീം ആണ്. ഒരു മേക്കറെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ് തൃശ്ശൂർ ഗിരിജ എന്നുള്ളത്.
ഗിരിജ മേഡമൊക്കെ നല്ല സപ്പോർട്ട് അല്ലേ?
അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഗിരിജ തിയേറ്റർ ഗിരിജ തിയേറ്ററാണ് ഞാൻ ഉദ്ദേശിച്ചത്.
തിയേറ്റർ നല്ല സപ്പോർട്ടാണ്.
എനിക്ക് അവരെ അതോറിറ്റി ഞാൻ പരിചയപ്പെട്ടിട്ടില്ല, എനിക്ക് അവരെ അറിയത്തില്ല. അല്ല, ഇവിടെ അങ്ങനെ അതോറിറ്റി സപ്പോർട്ട് ആയതുകൊണ്ടാണല്ലോ അങ്ങനെ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്.
ഓക്കെ, ഒരുപാട് തിയേറ്റർ വിസിറ്റുകൾ നടത്തി. അതിൽ ഏതാണ് ഒന്നും കൂടി ഒരു?
അല്ല, മലബാർ ഏരിയ ആണ് എപ്പോഴും എല്ലാ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. കാരണം അവിടെ സ്വീകരണം ഇത് തന്നെയാണ്. അതുപോലെ തൃശ്ശൂർ ഗിരിജയാണ് ഏറ്റവും ഞെട്ടിച്ചത്.
ഓക്കെ, തൃശ്ശൂർ ഗിരിജ ഞെട്ടിച്ചു കളഞ്ഞു.
ഞെട്ടിച്ചു.
തൃശ്ശൂരത്തെ സ്നേഹം അല്ലേ?